ഹായ് ഓൾ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കോട്ടൻ്റെ നിസ്കാര കുപ്പായമായിട്ട് തന്നെ കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് XXL സൈസിൽ വരുന്ന നിസ്കാര കുപ്പായമാണ് കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് നിവർത്തി നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസും ഈ വീഡിയോയിലൂടെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. മക്കനെയും കുപ്പായം സെപ്പറേറ്റഡ് ആയിട്ട് വരുന്ന നിസ്കാര കുപ്പായ കേട്ടോ ഇത്. അപ്പോൾ ഇങ്ങനെ കേട്ടോ നമ്മുടെ നിസ്കാര കുപ്പായം വരുന്നത്. സാധാ നോർമൽ നിസ്കാര കുപ്പായമാണ്. നല്ല നീളം വരുന്നുണ്ട്. ഏകദേശം 75 ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ ഈ നിസ്കാര കുപ്പായത്തിന്. XXL ആണ് സൈസ് വരുന്നത്. അതുപോലെ തന്നെ നല്ല വീതിയും വരുന്നുണ്ട് കേട്ടോ. യു ഷേപ്പിലാണ് ഇതിൻ്റെ നെക്ക് കൊടുത്തിട്ടുള്ളത്. അതുപോലെ നല്ല ലെങ്ത്തിലുള്ള സ്ലീവും വരുന്നുണ്ട്. സ്ലീവിൻ്റെ ലെങ്ത്ത് വരുന്നത് 21 ഇഞ്ചാണ്. 21 ഇഞ്ച് സ്ലീവുള്ള 75 ഇഞ്ച് ലെങ്ത്ത് ഉള്ള നിസ്കാരക്കുപ്പായാണ് കേട്ടോ XXL സൈസിൽ വരുന്നത്. രണ്ട് കൈയിൻ്റെയും കൈക്കുഴി ഭാഗത്ത് നല്ല ലൂസിൽ കിടക്കാൻ വേണ്ടി നല്ല രണ്ട് കോൺ പീസ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ വീതി. അതുകൊണ്ട് നിങ്ങൾക്ക് ടൈറ്റ് ആവില്ല, നല്ല ലൂസിൽ തന്നെ കിടന്നോളും. പിന്നെ ഇതിൻ്റെ നീളമാണ് കേട്ടോ ഈ കാണിക്കുന്നത്. വീഡിയോയിൽ ഇതിൻ്റെ നീളം ഫുള്ളായിട്ട് കാണിക്കാൻ പറ്റണില്ല. അപ്പോൾ ഇങ്ങനെയാണ്, ഇത്രയും നീളമുണ്ട് കേട്ടോ. 75 ഇഞ്ച് നീളമാണ് കേട്ടോ വരുന്നത്. ഇത് കൈയിൻ്റെയും അറ്റത്ത് ഇലാസ്റ്റിക് ബാൻഡാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ വീതി വരുന്നത്. ഈ നിസ്കാരക്കുപ്പായത്തിൻ്റെ വീതിയാണ് കേട്ടോ ഇത്. ഇത്രയാണ് വീതി ഉള്ളത്. ഇനി ഇതിൻ്റെ മക്കനെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ മക്കനെ സെപ്പറേറ്റ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ നമുക്ക് മക്കനെ ഒന്ന് കാണാം. പ്യൂർ കോട്ടൻ്റെ നിസ്കാരക്കുപ്പായ കേട്ടോ ഇത്. ഇതാണ് ഇതിൻ്റെ മക്കന. അപ്പോൾ നമുക്ക് മക്കനെ ഒന്ന് നിവർത്താം. മക്കനെയും നല്ല നീളം വരുന്നുണ്ട്, അതുപോലെ തന്നെ നല്ല വീതിയും വരുന്നുണ്ട് കേട്ടോ. നല്ല ഹൈറ്റും വെയിറ്റും ഉള്ള ആളുകൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള നിസ്കാരക്കുപ്പായ കേട്ടോ ഇത്. അതുണ്ടോ, ഇത്രയും നീളം വീതിയാണ് കേട്ടോ ഈ മക്കനക്ക് വരുന്നത്. XL, XXL, XXXL സൈസിൽ വരുന്ന നിസ്കാരക്കുപ്പായമൊക്കെ ഉപയോഗിക്കുന്നവർക്ക് ഈ ഒരു നിസ്കാരക്കുപ്പായം ഉപയോഗമാവും കേട്ടോ. മക്കനെ തലയിൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ബാക്കിലോട്ട് കെട്ടിക്കൊടുക്കാം. ഇതുപോലെ രണ്ട് വള്ളി നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ മുഖഭാഗത്ത് നമുക്ക് കുറച്ച് വീതി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ ഒരു വീതിയിലുള്ള കോൺ പീസും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ തലഭാഗത്ത് കുറച്ച് വീതിയിലുള്ള ഒരു പീസും നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒരു വീതിയുള്ള പീസുള്ളത് കൊണ്ട് നനയുമ്പോൾ കരിമ്പനടിക്കുന്ന പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ നമ്മുടെ ഈ ഒരു നിസ്കാരക്കുപ്പായത്തിൻ്റെയും മക്കനുടെയും ഡീറ്റെയിൽസ്. അപ്പം നിങ്ങൾക്ക് ഇതുപോലുള്ള നിസ്കാരക്കുപ്പായം ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. നിങ്ങൾ തരുന്ന അഡ്രസ്സിലേക്ക് നമ്മൾ കൊറിയറായിട്ട് അയച്ചു തരുന്നതായിരിക്കും. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ ഇത്രയും പീസുകൾ നമ്മളിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്താൽ പെട്ടെന്ന് തന്നെ നമ്മൾ ഡിസ്പാച്ച് ചെയ്ത് തരുന്നതാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക.